നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാ കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. നെറ്റ് ഇഷ്യൂസ് കാണുവാണേ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കാണുന്നേ ഉദയഭാനു വല്ലാത്തൊരു ഞെട്ടലിലാണ്. പോലീസ് വന്നിട്ട് പോലീസിനെ കൊണ്ട് തന്നെ ചോദ്യം ചെയ്യിക്കും. അതൊക്കെ കേട്ടപ്പോ ഉദയഭാനു സഹിച്ചില്ല. താൻ പോലീസിന്റെ പിടിയിലായിട്ടുണ്ടെങ്കിൽ പോലീസുകാരൻ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കും. താൻ എന്താ ഏതാന്നൊക്കെ പോലീസുകാർക്കറിയാം. ഇതൊക്കെ ഓർത്തപ്പോ ഉദയഭാനുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു ഞെട്ടല്. ആ സമയം ആര്യം പറഞ്ഞു, അതിന്റെ ഒന്നും ആവശ്യമില്ല, അങ്കിളിനെ ഞങ്ങൾ കൊണ്ടുപോകും. അവസാനം ആനന്ദം പറഞ്ഞു, അങ്ങനെ കൊണ്ടാൻ ധൈര്യമുണ്ട്, നീ ഒന്ന് കൊണ്ടുപോ, ഞങ്ങളൊന്ന് കാണട്ടെ. അപ്പോഴേക്ക് ശ്രീദേവി അവരുടെ മുന്നിൽ കൈകൂപ്പിട്ട് പറഞ്ഞു, എന്റെ അച്ഛനൊന്നും ചെയ്യരുത്, എന്റെ അച്ഛൻ പാവാ, എന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മോഷ്ടിക്കാൻ വന്ന അച്ഛനല്ല. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇയാൾ കാര്യം എന്താ വെച്ചാ പറയട്ടെ. എന്തൊരു പാതിരാത്രി കൃഷ്ണമംഗലത്ത് കയറി, അതാണ് അനന്തന്റെ അച്ഛനും ചോദ്യം. ചോദ്യം ന്യായമാണ്, അവിടുന്ന് പിടിക്കപ്പെട്ടതാ. അപ്പൊ പിന്നെ അതിന് ഉത്തരം പറയാനായിട്ട് ഉദയഭാനു ബാധ്യസ്ഥനാണ്. പക്ഷെ ഉദയഭാനു എന്ത് പറയാൻ പറ്റും? ഉദയഭാനു ഒന്നും ബബ്ബാപ്പ അടിക്കുവാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോഴേക്കാണ് ഓടിപ്പാഞ്ഞ് അങ്ങോട്ടേക്ക് ശ്രീകല വരുന്നത്. അപ്പൊ ശ്രീകലയെ വിളിച്ചിട്ട് ശ്രീദേവി കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ പിടിയിലായ കാര്യമൊക്കെ. അപ്പൊ ആ സമയത്ത് ശ്രീകല ഒരു കള്ളത്തരങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചാ വരണേ, രക്ഷപ്പെടണമല്ലോ. ഇവിടെ പിടിക്കപ്പെട്ട പിന്നെ തനിക്കും തന്റെ മക്കൾക്കും ഒരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. തന്റെ മോളുടെ ജീവിതം ഇതോടുകൂടി തീർന്നു. പെട്ടിയും പ്രമാണം എടുത്ത് പുറത്തേക്കിറങ്ങാം. അത് മാത്രമല്ല, ഒരു പക്ഷേ ഇത്രയും വലിയ ചതി ചെയ്തതിന് ദേവമംഗലംകാർ വെറുതെ ഇരിക്കില്ല. ബാലൻ വല്ല കേസും കൊടുത്താ ഇനിയുള്ള കാലം തനിക്കും തന്റെ ഭർത്താവിനും ഒക്കെ ഉള്ളേ പോയി കിടക്കാം. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ശ്രീകല പുതിയ കള്ളത്തരങ്ങൾ ഒഴിപ്പിച്ചാണ് കൃഷ്ണമംഗലത്തേക്ക് ഓടിയിരുന്നേ. ഓടി വന്നിട്ട് കൃഷ്ണമംഗലത്തിൽ വന്നിട്ട്, അയ്യോ എന്റെ ഉദയേട്ടാ, ഇതെന്താ എന്റെ ഉദയേട്ടനെ പറ്റിയത് എന്ന് പറഞ്ഞിട്ട് ഉദയഭാനുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ കാഴ്ച കണ്ടപ്പം ശ്രീദേവി പറഞ്ഞു, അമ്മ അച്ഛനൊന്നും പറ്റിയിട്ടില്ല, പിന്നെ എന്തിനാടി എല്ലാരും കൂടെ എന്റെ ഉദയേട്ടനെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നേ? ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, ശ്രീകലെ എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവരെന്നെ വെറുതെ പിടിച്ച് കെട്ടിയിട്ടു. ആ സമയത്ത് ശ്രീകല പറഞ്ഞു, ദേ ഉദയേട്ടാ, ഉദയേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നേ, നമുക്ക് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ആ സമയത്ത് അനന്തനും അച്യുതനും കൂടെ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് കൊണ്ടാൻ വരട്ടെ, അവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ ഉദയഭാനു അവിടെ പിടിച്ചെടുത്തി. ഞങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം നട്ട് പോയാൽ മതി, അല്ലെങ്കിൽ പോലീസ് വന്ന് ചോദ്യം ചെയ്യുമ്പം അതിനുള്ള ഉത്തരം കൊടുത്താൽ മതി. സ്ത്രീകൾ പറഞ്ഞു, പോലീസോ? നിങ്ങൾ എന്തിനാ പോലീസിനെ വിളിക്കുന്നേ? അതിനെന്റെ ഉദയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പോലീസിനെ വിളിക്കുന്ന പോലും. അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, അല്ല നിങ്ങളുടെ ഭർത്താവല്ലേ ഇരിക്കുന്ന ഉദയഭാനു, മോഷ്ടിക്കാൻ കയറിയതല്ല, എങ്കിൽ പിന്നെ അയാൾ എന്തിനു കയറി ഇവിടെ? അതെന്റെ സത്യാവസ്ഥ എനിക്കറിയണം. ആ സമയം ശ്രീകല പറഞ്ഞു, ഓ അതാണോ? അല്ല ഉദയേട്ടാ, ഉദയേട്ടൻ അപ്പൊ ആ കാര്യം പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ശ്രീകല, ഞാൻ ഉദയേട്ടൻ അങ്ങോട്ട് പാ തുറന്ന് പറയാൻ മേലായിരുന്നോ? ഉദയേട്ടൻ എന്തിനാ മറച്ചു വെച്ചേ? സത്യത്തില് ഇന്നലെ എന്റെ മോള് ശ്രീദേവിയുടെ പിറന്നാളായിരുന്നു. അപ്പൊ പിറന്നാളിന് മോളെ കാണാൻ വേണ്ടിട്ടാ ഉദയേട്ടൻ വന്നേ. ഇത് കേട്ടപ്പോ ശ്രീദേവി പോലും ഞെട്ടിപ്പോയി. കാരണം പിറന്നാളൊന്നും അല്ല, ചുമ്മാ ഒരു നമ്പറിട്ടാണ്.
അപ്പോഴേക്കും ഉദയഭാനു ഇങ്ങനെ കണ്ണും പിഴിഞ്ഞ് നോക്കുവാണ് ശ്രീകല. ഈ സമയം ശ്രീകല പറഞ്ഞു, ഇന്നലെ ഉദയേട്ടന് ബിസിനസ് മീറ്റിംഗ് കാര്യങ്ങളും ഉണ്ടായിരുന്നു, അപ്പം കാണാൻ പറ്റിയില്ല, മോളെ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് രാത്രി വന്നു കഴിഞ്ഞ ഉടനെ എനിക്ക് മോളെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഞാൻ പറഞ്ഞ ഉദയേട്ടനോട് പോകണ്ട, നേരം വെളുത്തിട്ട് പോകാന്ന്. പക്ഷെ മോളെ കാണാതെ ഇന്ന് വരെ ഒരു പിറന്നാളിന് പോലും മോളെ കണ്ട് വിഷ് ചെയ്യാതെ ഉദയേട്ടൻ ഇരുന്നിട്ടില്ല. അപ്പൊ ഉദയേട്ടന് തിരക്കുകളും കാര്യങ്ങളും ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഉദയേട്ടൻ വന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അനന്തം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉദയഭാനു ആ കാര്യം പറഞ്ഞാ പോരെ, അയാൾ എന്തിനാ മറച്ചു വെച്ചേ? ഉദയഭാനു പറഞ്ഞു, അതിന് നിങ്ങൾ എന്നോട് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചോ? നിങ്ങൾ മോഷ്ടിക്കാൻ കയറി എന്നുള്ള രീതിയിലല്ലേ എന്നെ തല്ലിച്ചതച്ചേ. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. ആ സമയത്ത് ശ്രീകല പറഞ്ഞു, ഉദയേട്ടനെ പോയിട്ട് കുറെ സമയമായിട്ട് കാണാതെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ആര്യനെ കണ്ടായിരുന്നു. അല്ല ആര്യ, സത്യമല്ലേ എന്നെ വഴി വെച്ച് കണ്ടാലേ? അതെ, ഞാൻ ആന്റിയെ കണ്ടായിരുന്നു. ആന്റിയെ ഞാനാ വീട്ടിൽ കൊണ്ട് വിട്ടെ. അപ്പൊ ആന്റി പറയുകയും ചെയ്തു അങ്കിളിനെ നോക്കി നിൽക്കുവന്ന്. അതെ, ഉദയേട്ടൻ പോയിട്ട് വന്നില്ല, അപ്പൊ സർപ്രൈസ് ആയിട്ട് മോളെ കാണാൻ വന്നോണ്ടാ. പക്ഷെ അത് പറയണ്ടാന്ന് എന്നോട് പറഞ്ഞു മോളോട്, മോൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി വന്നതാ. ഇത് കേട്ടപ്പം ശ്രീദേവിയോട് പറഞ്ഞു, സത്യമാണോ മോളെ നിൽക്കും, മോളുടെ പിറന്നാളായിരുന്നോ? ഗോമതി ചോദിച്ചു, എന്നിട്ട് എന്താ മോള് പറയാതിരുന്നേ? അല്ല, അത് പിന്നെ അമ്മ ഞാൻ ഓർത്തില്ല എന്ന് പറയാ. ആ സമയം ശ്രീകല പറഞ്ഞു, ഞങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല, ഞങ്ങളുടെ മോളല്ലേ. ആ സമയം ബാലൻ പറഞ്ഞു, കേട്ടല്ലോ, ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ. ആ സമയം അച്യുതൻ പറഞ്ഞു, പിന്നെ ഇയാൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വഴി മാറി വന്നാ, പക്ഷെ നിങ്ങൾ കള്ളനെന്നും പറഞ്ഞുകൊണ്ട് പിടിക്കാൻ വന്നപ്പോ എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നിങ്ങൾ എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ എടുത്തിട്ട് ഇടിച്ചില്ലേ, പിന്നെ ഞാൻ എന്ത് മറുപടി പറയാനാ? ബാലൻ പറഞ്ഞു, ഉദയഭാനു സാറിന്റെ ദേഹത്ത് നിങ്ങൾ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള ഉത്തരം നിങ്ങൾ തരേണ്ടതായിട്ട് വരും. നിങ്ങൾ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ശരിയാ. ഈ സമയം ശ്രീദേവി പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ, എന്റെ അച്ഛനെ ഇനിയെങ്കിലും വിട്, എന്റെ അച്ഛനൊരു തെറ്റുകാരനും അല്ല. ഉദയഭാനു പറഞ്ഞു, ശരിയാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നിരപരാധിത്വം ചമയാ അവിടെ നിന്ന്. അവസാനം ഇന്ദിരാമ്മ പറഞ്ഞു, എടാ മര്യാദയ്ക്ക് അയാളെ അങ്ങോട്ട് പറഞ്ഞു വിട്, അയാൾ മോഷ്ടിച്ചിട്ടില്ലോ, ഇവിടുന്ന് എന്തേലും മോഷ്ടിച്ചോ? ഇല്ലല്ലോ, പിന്നെന്തിനാന്ന് പറയാ. അവസാനം അവർക്ക് പറഞ്ഞു വിടേണ്ടതായിട്ട് വരുവാണ്. ഒരു വിധത്തിൽ രക്ഷപ്പെട്ടെന്നുള്ള അവസ്ഥയായിരുന്നു ശ്രീദേവിക്ക് ശ്രീകലയ്ക്കൊക്കെ. ബാലൻ പറഞ്ഞു, എന്നാലും ഈ കാര്യം ഞങ്ങളോടൊരു വാക്ക് നേരത്തെ പറയാൻ മേലായിരുന്നോ? ഞങ്ങളോട് പോലും മറച്ചു വെച്ച എന്തിനാ? അത് പിന്നെ പറയാനായിട്ട് തോന്നിയില്ല, സർപ്രൈസ് ആയിക്കോട്ടെന്ന് കരുതിയിട്ടാ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി, ഇപ്പൊ എല്ലാവർക്കും സർപ്രൈസ് ആയി. എന്നാലും ഇങ്ങനെ ഒരു പിറന്നാളാഘോഷം ശ്രീദേവി ഇച്ചിരി എന്നാ വീട്ടിൽ എന്തായാലും ഉണ്ടായി കാണത്തില്ലല്ലേ എന്ന് ചോദിക്കുക. അതേന്ന് പറയാ. ആ സമയം ബാലൻ പറഞ്ഞു, ശരിക്കും ഇത് അറിയുമായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്നലെ ആഘോഷിക്കില്ലായിരുന്നു, അത് ഞങ്ങളത് ആഘോഷിച്ചിട്ട് പോലും ഇല്ലല്ലോ. അത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, വേണ്ടച്ചാ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഗോമതി പറഞ്ഞു, അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് എന്താണല്ലോ ഇത് ആഘോഷിക്കണം, ഈ പിറന്നാൾ അതിഗംഭീരമായിട്ട് നമുക്ക് കൊണ്ടാടണം.
ഉദയഭാനു പറഞ്ഞു, വേണ്ട, എന്റെ മോളെ കണ്ടല്ലോ, എനിക്കത് മതി. എന്റെ ഒന്ന് മോളെ കാണണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ശരി, അന്നാ ഞാൻ ഇനി പോയേക്കോ, പോട്ടെ മോളെ എന്നൊക്കെ പറയുമ്പോ ബാലൻ പറഞ്ഞു, സാരമില്ല, എന്നോടുള്ള ദേഷ്യം അവർ തീർത്താ സാറിനോട്. ഈ സമയത്ത് ആകാശ് ചോദിച്ചു, അല്ല കാറും കൊണ്ടല്ലേ അങ്കിള് വന്നേ, കാറ് സർവീസിന് കൊടുത്തേക്കുവന്ന് സ്ത്രീകളെ ചാടി പറഞ്ഞു. അങ്ങനെയാണല്ലോ ആറ്റോട് പറഞ്ഞിരിക്കുന്നേ, ഇനിയിപ്പോ ഉദയഭാനു മാറ്റി പറഞ്ഞാലോ, അതുകൊണ്ട് ഒരു വണ്ടി വിളിച്ചാ വന്നേ, വണ്ടി പറഞ്ഞു വിടുകയും ചെയ്തു. ആ സമയം ഉദയഭാനു പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾ ഏതെങ്കിലും ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, മനഃപൂർവ്വം ഗോമതി അവർ ചെയ്തത്. പക്ഷെ ഈ സമയത്ത് ഗോമതി ഒരു കാര്യം പറഞ്ഞായിരുന്നു, മര്യാദയ്ക്ക് ഉദയഭാനു സാറിനെ വിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കള്ളത്തരം ഞാൻ പൊളിച്ചെടുക്കൂന്ന്. കാരണം ഗോമതിയെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കാര്യം അത് ഗോമതിയുടെ മനസ്സിലുണ്ട്. അതവർക്കൊരു പേടിയുണ്ടായിരുന്നു അനന്തനും അച്യുതനും ഒക്കെ, തങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ ഗോമതിക്ക് മനസ്സിലായിട്ടുണ്ടോന്ന്. അങ്ങനെ വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ ശ്രീദേവിക്കാണെങ്കിൽ ടെൻഷൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. ആനന്ദ് വന്ന് ആശ്വസിപ്പിച്ചു. എന്നാലും ദേവിക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നു. ശരിക്കും പറഞ്ഞ ആനന്ദേട്ടാ, ഞാൻ പോലും മറന്നുപോയി. ബർത്ത്ഡേയുടെ ദിവസം അറിയാം, പക്ഷെ പിറന്നാൾ നമ്മളങ്ങനെ ആഘോഷിക്കാറില്ല, നാളെ വരുന്ന ദിവസം. പക്ഷെ അച്ഛനും അമ്മയും കൃത്യമായിട്ട് അത് ഓർത്തിരിക്കും, എല്ലാ വർഷവും അത് ആഘോഷിക്കുന്ന. ആ സമയം ആനന്ദ് പറഞ്ഞു, ഇപ്പൊ കണ്ടില്ലേ ഇതിന്റെ പേരിൽ എന്തൊക്കെയാ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, സാരമില്ല പോട്ടെ ദേവി എന്ന് പറഞ്ഞിട്ട് ദേവിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുക. ശ്രീദേവിക്ക് നെഞ്ചിടിപ്പ് ഇതിനായിട്ട് മാറിയിട്ടില്ല, ഒരു വിധത്തിലാ രക്ഷപ്പെട്ടെ. ഞാനിമേ കളിയായിരുന്നു, എങ്ങാനും ഇനിയിപ്പ അല്ല സത്യാവസ്ഥ എന്തെന്ന് പുറത്തു വന്ന പോലീസ് എങ്ങാനും വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നെങ്കിൽ താനാരാ തന്റെ അച്ഛനാരാന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നേനം. ഗോമതിയുടെ ബാലിന് ടെൻഷൻ അതല്ല, ഉദയഭാനു തങ്ങൾക്കെതിരെ തങ്ങളോടുള്ള ദേഷ്യം അത് ഉദയഭാനു സാറിനോട് തീർത്തു അവര് കൃഷ്ണമംഗലംകാര്. അപ്പൊ അതായിരുന്നു അവരുടെ മനസ്സിലെ. കാരണം ഇത്ര നിലയും വിലയുള്ള ഒരു സാറിനെ ഇങ്ങനെ പിടിച്ചു കെട്ടിയിട്ട് തല്ലുക എന്ന് പറഞ്ഞാല് അത് ഒരിക്കലും ആർക്കും ചിന്തിക്കാൻ പറ്റുന്നില്ല, അപ്പുറമല്ലേ. ബാലന്റെ മനസ്സിൽ അതായിരുന്നു, നാലാൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും, ഇനിയിപ്പൊ നാളെ നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നാണക്കേടാവില്ലേ അവർക്ക്. നമ്മളെ പോലെയല്ല, വലിയ ബിസിനസ്സുകാരും മറ്റുമൊക്കെ അല്ലേ. ഗോമതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല ബാലേട്ടാ, ഇത്രയും വലിയ നാണം കെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ബാലൻ പറഞ്ഞു, വരട്ടെ നമുക്ക് നോക്കാം, ഇതിനൊരു അവസരം എന്തായാലും കിട്ടാതിരിക്കില്ല. ആ സമയം ധർമ്മനും ആര്യനും ആകാശവും ഒക്കെ നല്ല ദേഷ്യത്തിലായിരുന്നു. അവർക്കൊരു തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കുക. ബാലൻ പറഞ്ഞു, ഇപ്പൊ എന്തായാലും നമ്മുടെ ഒരു പ്രശ്നത്തിന് പോവണ്ട. ഗോമതി പറഞ്ഞു, അതിനുള്ള അവസരം കിട്ടുമ്പോൾ നമുക്ക് ചെയ്യാം എന്നായിരുന്നു അവരുടെ മനസ്സിലിരിപ്പ്. പക്ഷെ പോകുന്ന വഴിക്ക് ശ്രീകല പൂരം ചീത്തയായിരുന്നു ഉദയഭാനുവിനെ. ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായല്ലോ, ഇതാ പറഞ്ഞു ഒരു കാര്യം അറിയാതെ എടുത്ത് ചാടല്ലെന്ന്, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എടി, എനിക്ക് അവളെ രക്ഷിക്കാണ്ട് വേറെ മാർഗമില്ലായിരുന്നു. ഇപ്പൊ രക്ഷിക്കാൻ പോയിട്ട് എല്ലാരും കൂടെ കുടുങ്ങിയാനും. കൃത്യസമയത്ത് ഞാനങ്ങോട്ട് ഓടി വന്നോണ്ടാ, പോലീസ് വന്ന് പൊക്കിയായിരുന്നെങ്കിലോ നിങ്ങൾ ആരാ എന്താന്നൊക്കെയുള്ള എല്ലാരും അറിഞ്ഞേനം. അതോടുകൂടി നമ്മുടെ ജീവിതം കൂടെ താറുമാറായാലും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.